ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. L D C L G S തസ്തികകളുടെ ഇതുവരെയുള്ള അപേക്ഷകരുടെ എണ്ണമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. ഇപ്പോഴും അപേക്ഷ സമർപ്പിക്കാനുള്ള സമയമുണ്ട്. ഇപ്പോൾ വിവിധ വകുപ്പുകളിൽ എൽ ഡി ക്ലർക്ക് അപേക്ഷാ സമർപ്പണം രണ്ടാഴ്ച പിന്നിട്ടപ്പോൾ അപേക്ഷകരുടെ എണ്ണം ഏഴ് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറെത്തി. എൽ ഡി സി ഏറ്റവും കൂടുതൽ അപേക്ഷ ലഭിച്ച ജില്ല തിരുവനന്തപുരമാണ്, ഒരു ലക്ഷത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. ഏറ്റവും കുറവ് പത്ത പത്തനംതിട്ട ജില്ലയിലാണ്, ഇരുപത്തിനാലായിരത്തി നാനൂറ്റി മുപ്പത്. തിരുവനന്തപുരം ജില്ലയിൽ മാത്രമേ അപേക്ഷകരുടെ എണ്ണം ഒരു ലക്ഷം കടന്നിട്ടുള്ളൂ. കൊല്ലം, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ അര ലക്ഷത്തിലേറെ പേർ അപേക്ഷ നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മൂന്നിനാണ് എൽ ഡി സിയുടെ അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി. ഇപ്പോൾ എൽ ഡി സിയുടെ ഓരോ ജില്ലയിലും എത്ര പേർ അപേക്ഷിച്ചിട്ടുണ്ട് എന്ന വിവരം ഇവിടെ സ്ക്രീനിൽ കാണാവുന്നതാണ്. ഞാനൊന്ന് വായിക്കാം. തിരുവനന്തപുരം ഒരു ലക്ഷത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, കൊല്ലം അറുപത്തോരായിരത്തി മുന്നൂറ്റി ഇരുപത്, പത്തനംതിട്ട ഇരുപത്തിനാലായിരത്തി നാനൂറ്റി മുപ്പത്, ആലപ്പുഴ മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ്റി എൺപത്, കോട്ടയം അമ്പതിനായിരത്തി എഴുപത്, ഇടുക്കി ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്, എറണാകുളം എഴുപത്തോരായിരത്തി അറുന്നൂറ്റമ്പത്, തൃശ്ശൂർ അറുപത്തി മൂന്ന് മുന്നൂറ്റമ്പത്, പാലക്കാട് എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്, മലപ്പുറം എഴുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, കോഴിക്കോട് എഴുപത്തയ്യായിരത്തി അൻപത്, വയനാട് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റമ്പത്, കണ്ണൂർ അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്, കാസർഗോഡ് ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇങ്ങനെ ആകെ ഏഴ് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് പേരാണ് എൽ ഡി സിക്ക് അപേക്ഷിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് എൽ ജി എസിനെ നോക്കാം. ലാസ്റ്റ് ഗ്രേഡ് സർവൻ്റ് അപേക്ഷാ സമർപ്പണം ഒരാഴ്ച പിന്നിട്ടപ്പോൾ പതിനാല് ജില്ലകളിലുമായി ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒരു ലക്ഷത്തി പതിനാലായിരത്തി മുന്നൂറ്റി എഴുപത്തേഴ് പേരാണ് അപേക്ഷ നൽകിയത്. ഏറ്റവും കൂടുതൽ അപേക്ഷകർ തിരുവനന്തപുരം ജില്ലയിൽ, തിരുവനന്തപുരത്ത് പതിനേഴായിരത്തി എഴുന്നൂറ് പേരും കുറവ് പത്തനംതിട്ട ജില്ലയിലാണ് മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്. പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലും അപേക്ഷകരുടെ എണ്ണം പതിനായിരം കടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനേഴിന് ആണ് അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി. അപ്പോൾ ലാസ്റ്റ് ഗ്രേഡിൻ്റെ ഓരോ ജില്ല തിരിച്ചുള്ള അപേക്ഷകരുടെ എണ്ണം കൂടിയൊന്ന് പറയാം. തിരുവനന്തപുരം പതിനേഴായിരത്തി എഴുന്നൂറ്, കൊല്ലം ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, പത്തനംതിട്ട മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്, ആലപ്പുഴ നാലായിരത്തി മുന്നൂറ്റി അമ്പത്, കോട്ടയം എണ്ണായിരത്തി ഇരുന്നൂറ്, ഇടുക്കി നാലായിരത്തി പത്ത്, എറണാകുളം എണ്ണായിരത്തി അറുന്നൂറ്റി അൻപത്തഞ്ച്, തൃശ്ശൂർ ഏഴായിരത്തി എണ്ണൂറ്റി ഇരുപത്, പാലക്കാട് പതിനായിരത്തി തൊള്ളായിരത്തി അറുപത്, മലപ്പുറം പതിനോരായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച്, കോഴിക്കോട് പതിനായിരത്തി അഞ്ഞൂറ്റി അമ്പത്, വയനാട് നാലായിരത്തി അറുപത്, കണ്ണൂർ ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, കാസർഗോഡ് നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട്.
അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. Thank you.